കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. നല്ല ഉറക്കത്തിലാണ്. ഒരുപാട് തവണ ഞങ്ങളെല്ലാവരും ഉറക്കം വിളിച്ചു, പൊന്നോ പൊന്നോന്ന്. ആര് കേൾക്കാൻ? അവനും അവനും ഒരുപാട് വിളിച്ചിട്ടുണ്ടാവും, അമ്മാന്നും അപ്പാന്നൊക്കെ. ദൈവം പോലും തിരിഞ്ഞു നോക്കിയില്ല. അവൻ മാത്രമല്ല, അവന്റെ കൂടെ ഒരുപാട് പേരുണ്ട്. തീയല്ലേ, ആരടുത്ത് പോവുക? നാട്ടിലെ കടങ്ങളൊക്കെ തീർക്കണം. സ്വന്തമായിട്ടൊരു ചെറിയ വീട്, കുഞ്ഞിനെ നന്നായി പഠിപ്പിക്കണം. ഇതൊക്കെയായിരുന്നു അവന്റെ ആഗ്രഹങ്ങൾ. ഗൾഫിലേക്ക് പോകാൻ വിസ വന്നപ്പോ ഓടി വന്നു, ഏട്ടാ വിസ ശരിയായി, ഞാൻ പോകും, എല്ലാം ശരിയായിട്ട് ഞാൻ തിരിച്ചു വരും. പോയാലും അവൻ നേരെയാവുമല്ലോ, എല്ലാം ശരിയാവുമെന്ന് ഞാനും എന്നും വിളിക്കും, വിശേഷങ്ങൾ ചോദിക്കും. ഏട്ടാ ഭാര്യയും മക്കളും ഒറ്റയ്ക്കാണ്, ശ്രദ്ധിക്കണം. ഞങ്ങളില്ലടാ, നിന്റെ ഏട്ടത്തി അമ്മയുണ്ട്, നമ്മുടെ അപ്പനുണ്ട്, അമ്മയുണ്ട്, ഞങ്ങളെല്ലാവരും പൊന്നുപോലെ നോക്കും. നീ സമാധാനത്തോടെ ജോലി നോക്ക്, നേരത്തിന് ഭക്ഷണം കഴിക്ക്. ഏട്ടാ ഇവിടെ വന്നിട്ട് കുറേ ആയ പോലെ തോന്നുന്നു. നമ്മുടെ നാട്ടും നാട്ടുകാരും നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളും കല്യാണം കൂടലും കൊതിയാവണം നമ്മുടെ നാട് കാണാൻ. ഞാനെന്തായാലും നാട്ടിൽ വരുമ്പോൾ നാടൊന്ന് ഞെട്ടും, ഒരുപാട് ആളുകൾ എന്നെ കാണാൻ വരും. അപ്പൊ ഞാൻ പറയും, നീ എന്താടാ VIP ആയിട്ടാണ് വരുന്നത്? VIP ആയിട്ടില്ല, VVIP ആയിട്ടാണ് അവർ വന്നത്. നാട് മുഴുവനും ഞെട്ടിച്ചിട്ടാണ് അവർ ഈ മണ്ണിലെത്തിയത്. അവിടെ നിന്ന് വരുമ്പോ ശബ്ദങ്ങളോ തിരക്കുകളോ ഒന്നുമില്ല. പാസ്പോർട്ട് പോലും എവിടെയാണെന്ന് അറിയില്ല, അല്ല ചോദിക്കില്ല. എല്ലാവരും തനിച്ച് ഓരോരോ മുറിയിൽ, ഇരുണ്ട മുറിയിൽ. പക്ഷെ ഇതിനുള്ളിൽ ശ്വാസമൊന്നും എടുക്കണ്ട, ഇനി നന്നായി ഉറങ്ങാം, ആരും ശല്യപ്പെടുത്തില്ല.
അവൻ കണ്ണു തുറന്ന ശരിക്കും ഞെട്ടും. പുറത്തൊരുപാട് ചാനലുകാരും പോലീസുകാരും, എന്തിന് നമ്മുടെ നാട്ടിലെ മന്ത്രിമാര് വരെ പുറത്തുണ്ട്. അതിൻ്റെ പുറത്ത് അവൻ്റെ ഫ്ലക്സും ധാരാളം പൂക്കളും. എൻ്റെ അനിയൻ ഇതൊക്കെ കാണുമ്പോൾ ഞെട്ടും, ഞെട്ടി വിറയ്ക്കും അല്ലേ? എൻ്റെ അനിയൻ്റെ പെട്ടി തുറക്കരുത്, അവനെ കത്തിക്കുകയും ചെയ്യരുത്. അവന് തീ പേടിയാണ്. ആ, ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അവൻ്റെ ശരീരം ഞങ്ങളുടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചാൽ മതി. ചതയ്ക്ക് തീ കൊളുത്തുന്നത്, ചതയ്ക്ക് തീ കൊളുത്തുന്നത് അവൻ്റെ 4 വയസ്സുള്ള മകനില്ലേ? ഇല്ലെങ്കിൽ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. ഇതാണില്ലേ, ഇതാണില്ലേ പ്രവാസി, ഇതാണോ പ്രവാസം? പ്രവാസികളുടെ വേദന എന്ന് പറയുന്നത് ഇതാണ്. നാട്ടിലുണ്ടാവുമ്പോ വെട്ടും കുത്തും ദേഷ്യം, ഞാനാണ് വലിയവൻ. എത്ര കാശുണ്ടായിട്ടും എന്താ കാര്യം? ഒരു പിടി മണ്ണ്, ഒരു പിടി മണ്ണിലിട്ടിട്ട് പോയിട്ട് വരില്ലേ നമ്മളെല്ലാം. ആളുകൾ കൂടുന്നു. ഞങ്ങളുടെ ഈ അവസ്ഥ കാണാനാണ് നിങ്ങൾ വന്നത്, ഈ അവസ്ഥ കാണാനാണ് വന്നത്. എല്ലാം പോയി.